ഉത്തരായനത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു ജീവിയാണ് പാറ്റ. 280 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് കാർബോണിഫറസ് കാലഘട്ടത്തിലാണ് ഇവയുടെ ഉത്ഭവമെന്ന് വിശ്വസിക്കുന്നു. ദിനോസറുകളുടെ കാലം മുതൽ അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പ് മുതൽ അവ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. ലോകത്താകമാനം 4000 തരത്തിലുള്ള പാറ്റകളുണ്ട്. അവയിൽ ഏറ്റവും അധികം കാണപ്പെടുന്നത് ജർമ്മൻ പാറ്റകളാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ സാധാരണ കാണപ്പെടുന്നവ അമേരിക്കൻ പാറ്റകളാണ്. ഇവയ്ക്ക് വേഗത്തിൽ പറക്കാനും ഓടാനുമുള്ള കഴിവുണ്ട്. 1.5 മുതൽ 2 ഇഞ്ച് വരെ നീളമുണ്ടാവും ഇവയ്ക്ക്. ഇവ കാഷ്ടത്തിലൂടെ അസുഖങ്ങൾ പരത്തുന്നു. എന്നാൽ ജർമ്മൻ പാറ്റകൾ ബാക്ടീരിയകളുടെ വാഹകരാണ്. അവ ഫുഡ് പോയ്സണും വയറിളക്കത്തിനും മറ്റു അലർജി രോഗങ്ങൾക്കും കാരണക്കാരാകുന്നു. അവയ്ക്ക് ചിറകുകളുണ്ടെങ്കിലും വളരെ അപൂർവമായി മാത്രമേ പറക്കാറുള്ളൂ. ജർമ്മൻ പാറ്റകൾ ഒരു തവണ 40 മുട്ടകൾ വരെ ഇടുന്നു. മുട്ട വിരിഞ്ഞ് 36 ദിവസത്തിൽ കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ചയെത്തുന്നു. എന്നാൽ അമേരിക്കൻ പാറ്റകൾ 16 മുട്ടകൾ മാത്രമാണ് ഒരു തവണ ഇടുന്നത്. പാറ്റയ്ക്ക് അവയുടെ ശ്വാസം 40 മിനിറ്റ് വരെ പിടിച്ചു വയ്ക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ അരമണിക്കൂർ സമയത്തോളം വെള്ളത്തിനടിയിൽപ്പെട്ടാലും അവ ജീവൻ നിലനിർത്തുന്നു. ഒരു പാറ്റയ്ക്ക് അതിന്റെ തല നഷ്ടപ്പെട്ടാലും ഒരാഴ്ച വരെ ജീവിക്കാനുള്ള കഴിവുണ്ട്. അവയുടെ ബ്രെയിൻ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും കൺട്രോൾ ചെയ്യുന്നില്ല എന്നതാണ് ഇതിനു കാരണം. അവ ശ്വസനത്തിനായി വായയെയോ തലയെയോ ആശ്രയിക്കുന്നില്ല. പാറ്റയുടെ രക്തത്തിന് നിറമില്ല. രക്തത്തിനു നിറം നൽകുന്ന ചുവന്ന രക്തകോശങ്ങൾ അഥവാ റെഡ് ബ്ലഡ് സെൽസ് അവയുടെ ശരീരത്തിലില്ല. അവയുടെ ശരീരത്തിൽ ഓപ്പൺ സർക്കുലേറ്ററി സിസ്റ്റമാണുള്ളത്. അതായത് അവയുടെ രക്തം രക്തക്കുഴലുകളിലൂടെ മാത്രമല്ല ഒഴുകുന്നത്. അവ ഒരു പോയിന്റിൽ ശരീരത്തിലെ തുറന്ന ഭാഗങ്ങളിലൂടെ ഒഴുകുന്നു. മാത്രമല്ല മറ്റ് ദ്രാവകങ്ങളുമായി കൂടിക്കലരുന്നുമുണ്ട്. അതിനാൽ ശരീരത്തിലെ ഓരോ ചെറിയ ദ്വാരത്തിലൂടെയും അവയ്ക്ക് ശ്വാസമെടുക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ വായില്ലാതെ അവയ്ക്ക് വെള്ളം കുടിക്കാൻ സാധ്യമല്ല. അതിനാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ദാഹം മൂലം അവ ചത്തുപോകുന്നു. വെള്ളം അവയ്ക്ക് വളരെ പ്രധാനമാണ്. അവ ശീതരക്തജീവികളാണ് എന്നതാണിതിനു കാരണം. അതിനാലാണ് ഇവ അടുക്കളയിലെ സിങ്കിനടിയിലും ഓടകളിലും മറ്റു ഈർപ്പമുള്ള സ്ഥലങ്ങളിലും കൂടുതലായി കാണപ്പെടുന്നത്. അവയ്ക്ക് ഒരു മണിക്കൂറിൽ 3 മൈൽ ദൂരം വരെ ഓടാൻ കഴിയും, അതായത് 4.82 കിലോമീറ്റർ. അതിനാൽ ഇവ അതിവേഗത്തിൽ വീടിനുള്ളിൽ ബാക്ടീരിയ പോലുള്ള ജെംസിനെ പരത്തുന്നു. ഒരു ദിവസം പ്രായമുള്ള പാറ്റക്കുഞ്ഞുങ്ങൾക്ക് പോലും മുതിർന്നവരുടെ അതേ വേഗതയിൽ ഓടാൻ കഴിയും. അവയ്ക്ക് ചുമരിലൂടെയും തെന്നുന്ന പ്രതലത്തിലൂടെയും ഒരേ വേഗതയിൽ സഞ്ചരിക്കാനാകും.
അമേരിക്കൻ പാറ്റകൾക്ക് ആൽക്കഹോൾ വളരെ ഇഷ്ടമാണ്. അവയ്ക്ക് ബിയറിനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അതിൽ അടങ്ങിയിരിക്കുന്ന ചവർപ്പും മധുരവുമാണ് ഇതിനു കാരണം. അവ മാംസവും മധുരവും ഏറെ ഇഷ്ടപ്പെടുന്നു. അവ മനുഷ്യന്റെ ഭക്ഷണം, ജീവനില്ലാത്ത പ്രാണികൾ, തുണി, പേപ്പർ, മുടി, പശ, മരം തുടങ്ങി എന്തും കഴിക്കുന്നു. എന്നാൽ പാറ്റകൾക്ക് ഭക്ഷണമില്ലാതെ ഒരു മാസം വരെ ജീവിക്കാനും കഴിയും. ലോകത്തിലെ ഏറ്റവും വലിയ പാറ്റയ്ക്ക് 6 ഇഞ്ച് നീളമുണ്ട്. സൗത്ത് അമേരിക്കയിലാണ് ഇവ കാണപ്പെടുന്നത്. ലീപ്പ് റോച്ച് എന്ന ഒരു ഇനം പാറ്റയെ പുതിയതായി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് പുൽച്ചാടികളെപ്പോലെ ഒരു ചെടിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി നടക്കാൻ കഴിയും. 700 ദിവസമാണ് ഒരു പാറ്റയുടെ ആയുസ്, അതായത് ഏകദേശം 2 വർഷത്തിൽ താഴെ. ആൺപാറ്റകൾ പെൺപാറ്റകളേക്കാൾ വേഗത്തിൽ പൂർണ്ണ വളർച്ച നേടുന്നു. പെൺപാറ്റകൾക്ക് ദീർഘനാളത്തേക്ക് ശരീരത്തിൽ സ്പേം സൂക്ഷിച്ചു വയ്ക്കാനും അനുകൂല സാഹചര്യത്തിൽ അവ ഉപയോഗിക്കാനുമുള്ള കഴിവുണ്ട്. പാറ്റകൾ ലോകത്തിൽ ഏറ്റവും അഡാപ്റ്റബിളായ ജീവികളാണ്. അവയ്ക്ക് ഏതു സാഹചര്യത്തോടും പൊരുത്തപ്പെട്ടു ജീവിക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ തന്നെ അവയെ കൺട്രോൾ ചെയ്യുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയതാണ്. അതുകൊണ്ട് തന്നെയാണ് നാം അവയെ ഭയക്കേണ്ടതും. മറ്റൊരു വീഡിയോയുമായി കാണാം. Take care.